പതിനേഴിന ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടന്ന 24 മണിക്കൂർ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ചാലക്കുടിയിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. ആനമല ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിഐടിയു ചാലക്കുടി ഏരിയ സെക്രട്ടറി ഇ എ ജയതിലകൻ ഉദ്ഘാടനം ചെയ്തു. എഐടിയുസി മണ്ഡലം കമ്മിറ്റി അംഗം പോളി കണിച്ചായി അധ്യക്ഷനായി. CPIM area secretary K S Ashokan, V J Joji, P S Santhosh, T P Johnny, K A Ajithan, ജില്ലാ ആന്റണി എന്നിവർ സംസാരിച്ചു. K B Shabeer, V P Shah Jahan, A M Gopi തുടങ്ങിയവർ നേതൃത്വം നൽകി. പണിമുടക്കിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. മെഡിക്കൽ ഷോപ്പുകൾ പ്രവർത്തിച്ചു. കെഎസ്ആർടിസി അടക്കം ബസ് ഗതാഗതം നിലച്ചു. സ്വകാര്യ വാഹനങ്ങൾ അപൂർവമായി നിരത്തിലിറങ്ങി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചില്ല. നഗരത്തിൽ പോലീസിന്റെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു.
സർക്കാർ നീതി പാലിക്കുക. കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക. നൂറ്റാണ്ടായി പോരാട്ടത്തിൽ, നൂറ്റാണ്ടായി പോരാട്ടത്തിൽ, നൂറ്റാണ്ടായി പോരാട്ടത്തിൽ, നൂറ്റാണ്ടായി പോരാട്ടത്തിൽ നേടിയെടുത്ത അവകാശങ്ങൾ, നേടിയെടുത്ത അവകാശങ്ങൾ, നേടിയെടുത്ത
ലധികം വരുന്ന തൊഴിലാളികളും കർഷകരും രാജ്യത്തിലെ ഭരണാധികാരികൾ നടപ്പിലാക്കുന്ന തൊഴിലാളി വിരുദ്ധ, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഈ സമരത്തിലൂടെ രാജ്യത്തിലെ തൊഴിലാളി വർഗം കർഷക ജനസാമാന്യത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് വയ്ക്കുന്ന 17 മുദ്രാവാക്യങ്ങൾ ഈ രാജ്യത്തെ തൊഴിലാളികളുടെയും കർഷകരുടെയും ജീവിതം അത് സംരക്ഷിക്കുന്നതിനും അതിജീവനത്തിനും വേണ്ടിയാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. നമ്മുടെ രാജ്യം, പ്രിയപ്പെട്ടവരെ, സ്വാതന്ത്ര്യം നേടി എത്ര കാലമായിട്ടും നമ്മുടെ രാജ്യത്തിനകത്ത് അതിഭീകരമായ അസമത്വം നിലനിൽക്കുകയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ രാജ്യത്തിലെ മേൽത്തട്ടിലുള്ള 5% വരുന്ന ആളുകളുടെ കയ്യിലാണ് നമ്മുടെ രാജ്യത്തിന്റെ 70%-വും ആസ്തി എന്ന് മനസ്സിലാക്കണം. കീഴ്ത്തട്ടിലുള്ള 50% വരുന്ന മനുഷ്യർ അവന്റെ ജീവിതത്തിന് വേണ്ടി, അതിജീവനത്തിന് വേണ്ടി കേവലം 3%-ആണ് ഇന്ത്യയുടെ ആസ്തി ഉപയോഗിക്കുന്നത്. നമ്മുടെ രാജ്യത്തിനകത്തെ കോടീശ്വരന്മാരെന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങളിലെ, യൂറോപ്യൻ രാജ്യങ്ങളിലെ ശതകോടീശ്വരന്മാരെക്കാൾ സമ്പന്നരാണ്.